ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണയും കാവ്യയും കൂടി എന്ത് ചെയ്യണമെന്നറിയാണ്ട് പരസ്പരം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മുത്ത് ഓടി വരുവാട്ടോ. അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് ഓടി വരുക. എന്താ മോളെ, എന്താ കാര്യമെന്ന് കൃഷ്ണയും കാവ്യയും ചോദിക്കുന്ന സമയത്ത് മണിക്കുട്ടിനെ ഇവിടെ നിന്ന് ഒരിക്കലും പറഞ്ഞു വിടരുത് അമ്മ, മണിക്കുട്ടിനെ ഇവിടെ പറഞ്ഞു വിടല്ലേ അച്ഛ എന്ന് പറയുമ്പോഴേക്കും എന്താ മോളിപ്പോൾ ഇങ്ങനെ പറയണത്? അല്ല, മുത്തശ്ശി വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ വന്ന് പറയാ, പോലീസുകാർ വന്നിട്ട് മണിക്കുട്ടിനെ തൂക്കിക്കൊണ്ട് പോകുമെന്നൊക്കെ വന്ന് പറയാന്ന് പറയുമ്പോൾ ഇല്ല മോളെ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ലെന്ന് കാവ്യ പറയുവാണ്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഒരിക്കലും മണിക്കുട്ടിനെ വിടരുത്, ഞാൻ മണിക്കുട്ടിയുടെ അടുത്ത് ഒരിക്കലും മണിക്കുട്ടിയുടെ അടുത്ത് ഒരിക്കലും വഴക്ക് പിടിക്കാനോ ശല്യപ്പെടുത്താനോ ഒന്നിനും പോവില്ല അമ്മേ, മണിക്കുട്ടി ഇവിടെ തന്നെ നിൽക്കട്ടെ, എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ മോളെ, ഒരിക്കലും അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടില്ല കേട്ടോ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മുത്തിന് ഭയങ്കര സന്തോഷമാവാട്ടോ. കൃഷ്ണയും കാവ്യം പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടിരിങ്ങനെ ഇരിക്കുവാണ്. കാരണം എന്ത് ചെയ്യും, നിയമത്തിന്റെ വഴി പോയിക്കൊണ്ടിരിക്കുമല്ലോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാണ്ട് കൃഷ്ണയും കാവ്യം പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം കൃഷ്ണ മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, എൻ്റെ രണ്ട് മക്കളും ഒരിക്കലും പിരിയാൻ പറ്റാതെ എപ്പോഴും ഇതുപോലെ ഒന്നായിട്ട് തന്നെ ഉണ്ടാവണേ എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പോലീസിനെയാണ്. പോലീസ് ജീപ്പ് പെട്ടെന്ന് പാലക്കൽ തറവാടിന്റെ മുമ്പിലേക്ക് എത്തുവാണ്. പോലീസ് ജീപ്പിൽ നിന്ന് ആ വനിതാ പോലീസും കുറച്ച് വേറെ പോലീസുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കൃഷ്ണയും കാവ്യയും കൂടി മുമ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും ഹോളിൽ തന്നെ. അവരിങ്ങനെ നെട്ടിനെ എഴുന്നേക്ക്, എന്താ മേഡം എന്താന്ന് ചോദിക്കുമ്പോൾ എന്താന്ന് നിങ്ങൾക്കറിയില്ലേ, എവിടെയാ പെണ്ണ് മേഡം എന്ന് പറയുമ്പോൾ എവിടെയാ മണിക്കുട്ടിയെന്ന് ചോദിക്കുമ്പോൾ അത് മേഡം മേഡം എന്നിങ്ങനെ പണ്ട് കാവ്യ ഇങ്ങനെ പറയാൻ പോകുമ്പോഴേക്കും മൊത്തം മണിക്കുട്ടിയും കൂടി നടന്നു വരുവാട്ടോ. ആ ദേ വന്നല്ലോ മണിക്കുട്ടി. മറ്റേ പോലീസുകാരത്തി പറയുന്നുണ്ട്, വേഗം ഈ കുട്ടിനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും മണിക്കുട്ടി ആകെ നെട്ടുവാണ്. കാവ്യ പറയുന്നുണ്ട്, മേഡം പ്ലീസ് മേഡം, ഞങ്ങൾ പറയണമെന്ന് കേക്ക്, മണിക്കുട്ടിനെ കൊണ്ടുപോകല്ലേ മേഡം, മണിക്കുട്ടിനെ ഞങ്ങളിവിടെ നോക്കിക്കോളാം മേഡം, പ്ലീസ് മേഡം കൊണ്ടുപോകല്ലേ മേഡം എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, അതേ മേഡം മണിക്കുട്ടിനെ ഇപ്പം ഇവിടുന്ന് കൊണ്ടുപോകല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ മകളായിട്ട് നോക്കിക്കോളാം പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും അതൊന്നും പറയാം, അതൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിയമത്തിന്റെ വഴി പോകും, എനിക്ക് ഈ കുട്ടീനെ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മണിക്കുട്ടിനെ കൊണ്ടുപോകേണ്ട സമയത്ത് മുത്തിനെ കരഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ആരുടെ നിലവിളിയും കരച്ചിലൊന്നും കേൾക്കുന്നില്ല. മണിക്കുട്ടിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുവായിട്ട് മണിക്കുട്ടിനെ കരഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. അതിനുശേഷം പോലീസ് ജീപ്പിലേക്ക് മണിക്കുട്ടിനെ കയറ്റുവാണ്. മുത്തിനെ സഹിക്കാൻ പറ്റില്ല, മുത്ത് പൊട്ടിക്കരയാണ്. കാവ്യനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. അമ്മയെ മണിക്കുട്ടി മണിക്കുട്ടി എന്ന് കരയുമ്പോഴേക്കും പോലീസുകാരത്തെ ഇങ്ങനെ യാചിക്കാണ്ട് കൃഷ്ണൻ കാവ്യം കൂടി കൊണ്ടുപോവല്ലേ കൊണ്ടുപോവല്ലേ എന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടിനെ അപ്പോഴേക്കും അവർ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞായിരുന്നു. അങ്ങനെ അവർ വണ്ടി ജീപ്പ് എടുക്കുമ്പോഴേക്കും മുത്തും കാവ്യം കൃഷ്ണയൊക്കെ ഈശ്വര ഞങ്ങൾ എന്ത് ചെയ്യും കൃഷ്ണ ഇനി മണിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തു ഇങ്ങനെ വാവിട്ടിങ്ങനെ പൊട്ടിക്കരയുവാട്ടോ. അങ്ങനെ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്.
പെട്ടെന്നാണ് മണിക്കുട്ടി സ്വപ്നത്തിൽ നിന്ന് നെട്ടി എഴുന്നേക്കണത്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നെട്ടി എഴുന്നേക്കുവാണ്. അതിനുശേഷം അപ്പുറത്തിപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട്, അവിടെയൊന്നും ആരുമില്ല. നേരം ഒരുപാട് രാത്രിയാണ്. മണിക്കുട്ടി പെട്ടെന്ന് ഇങ്ങനെ സ്വപ്നമായിരുന്നു മണിക്കുട്ടിക്ക് മനസ്സിലാവാണ്. മണിക്കുട്ടി പെട്ടെന്ന് തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ നിലവിളിച്ച് കരയുവാണ്. അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിച്ച് കരയുവാണ്. അപ്പുറത്തെ റൂമിൽ തന്നെ കൃഷ്ണയും കാവ്യം മുത്തു കിടന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ നല്ല ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കൃഷ്ണക്ക് എന്തൊരു തോന്നൽ പോലെ തോന്നുവാണ്. കൃഷ്ണ പെട്ടെന്ന് എഴുന്നേക്കുന്ന സമയത്ത് മണിക്കുട്ടിയുടെ കരച്ചിൽ പോലെ കേൾക്കുന്നുണ്ട്. അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ആരോ കരയണ പോലെ കൃഷ്ണക്ക് തോന്നുവാണ്. കൃഷ്ണ പെട്ടെന്ന് ചാടി എഴുന്നേക്കുന്നുണ്ട്. ചാടി എഴുന്നേക്കുമ്പോൾ കൃഷ്ണ സൗണ്ട് കേൾക്കുവാണ്. അതെ, മണിക്കുട്ടി കരയുന്ന സൗണ്ട് തന്നെ, അവൾ കരയുന്നുണ്ട് എന്ന് കൃഷ്ണക്ക് മനസ്സിലാവാണ്. കൃഷ്ണ മുത്തിനെ കാവ്യം നോക്കുമ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. കൃഷ്ണ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് മണിക്കുട്ടിയുടെ റൂമിലേക്ക് പോവാണ്. അവിടെ ഇരുന്ന് മണിക്കുട്ടി ഭയങ്കര കരച്ചിലാട്ടോ. അയ്യോ മോളെ, മോളെ എന്തിനാ കരയണേന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി കരഞ്ഞോണ്ടിരിക്കുക. എന്താ മോളെ, എന്താ കാര്യം, മോളെ എന്തിനിങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്തു പറ്റി, മോളെന്തിനാ സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെ സർ, ഞാനൊരു ചീത്ത സ്വപ്നം കണ്ടു എന്ന് പറയുവാണ്. ചീത്ത സ്വപ്നമോ, അതെന്ത് സ്വപ്നമാ കണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ കിടന്നുറങ്ങണ സമയത്ത് ഒരു സ്വപ്നം കണ്ടു എന്ന് പറയാണ്. ആ എന്ത് സ്വപ്നം മോള് കണ്ടത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോഴേക്കും അത് പോലീസുകാരെല്ലാവരും കൂടി വന്നിട്ട് എന്നെ കൊണ്ടുപോവാ. ആ സമയത്ത് കൃഷ്ണയും സാറും ആൻറ്റിയും മുത്തൊക്കെ ഭയങ്കര കരച്ചിലാ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഞാനും അവരുടെ അടുത്ത് പറയുന്നുണ്ട് കൊണ്ടുപോകല്ലേ കൊണ്ടുപോയെന്ന്. പക്ഷെ അവരെന്നെ തൂക്കി പിടിച്ച് ജീപ്പിലേക്ക് കയറ്റിക്കൊണ്ട് പോകുക സർ. അത് കണ്ടപ്പോൾ എനിക്കാകെ വിഷമമായി പോയി. അത് പെട്ടെന്ന് സ്വപ്നം കണ്ട് കരഞ്ഞു പോയത് എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, അയ്യോ മോളെ അതൊരു സ്വപ്നമല്ലേ, മോൾ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നോണ്ടാ, സാറും ആൻറ്റിയും ഉള്ളപ്പോൾ മോളെ ഇവിടുന്ന് ആരും കൊണ്ടുപോയില്ല കേട്ടോ എന്ന് കൃഷ്ണ കാവ്യ മുത്തിനോട് കൃഷ്ണ മണിക്കുട്ടിയോട് പറയുവാട്ടോ. ആ സമയത്ത് മണിക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുന്നുണ്ട്. നമ്മൾ ഡീഹൈഡ്രേറ്റ് ആയിട്ട് കിടന്നുറങ്ങുവാണെങ്കിൽ സ്വപ്നമൊക്കെ പെട്ടെന്ന് കാണുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. മോൾക്ക് നല്ല ദാഹം ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും ഇന്ന് ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുവാണ്. അപ്പോഴേക്കും കാവ്യ പെട്ടെന്ന് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. കാവ്യ ഇങ്ങനെ കട്ടിലൊക്കെ നോക്കുമ്പോഴേക്കും കൃഷ്ണനെ കാണുന്നില്ല. അവിടെ ഇവിടെ നോക്കുന്നുണ്ട്. ഈ കൃഷ്ണ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ബാൽക്കണി പോയി നോക്കുമ്പോൾ അവിടെ കൃഷ്ണയില്ല. അതിനുശേഷം മണിക്കുട്ടിയുടെ റൂമിൽ വെളിച്ചം കാണുന്നുണ്ട്. കാവ്യ പെട്ടെന്ന് അവിടെ വാതിക്കൽ വന്ന് നിൽക്കുവാണ്. ആ സമയത്ത് കൃഷ്ണ മണിക്കുട്ടിത്ത് പറയുന്നുണ്ട്, മോള് ഒന്നും കൊണ്ട് വിഷമിക്കരുത് കേട്ടോ, മോളെ പറഞ്ഞയക്കാൻ ഈ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുവാണ്. അപ്പോഴേക്കും മണിക്കുട്ടി അച്ഛനോ എന്ന് പറയുമ്പോൾ ആ അത് ഞാൻ പിന്നെ അച്ഛനെ പോലെ കാണണം എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചാണ് മോളെ എന്ന് പറയണ്ടേ. ഇതൊക്കെ തന്നെ കാവ്യ കേൾക്കുക കേട്ടോ. കൃഷ്ണ എന്താ പറഞ്ഞത്, അച്ഛനെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ അങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം കൃഷ്ണ പറയണ്ട, മോൾ ഒരിക്കലും വിഷമിക്കരുത്, മോള് എന്നെ അച്ഛനെ പോലെ തന്നെ കാണണം, എന്നെ അച്ഛാന്ന് വിളിക്കണം എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയണ്ട, അയ്യോ സർ അത് പറ്റില്ല, അത് മുത്തിനെ വളരെയധികം വിഷമം ഉണ്ടാക്കും, മുത്തിനെ വിഷമം ഉണ്ടാക്കണതൊന്നും ഞാൻ ചെയ്യില്ല സർ, ഞാൻ സാറിനെ അങ്ങനെ വിളിക്കില്ല എന്ന് പറയുവാണ്. എങ്കിലും ശരി മോള് സാറിനെ വിളിച്ചോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനെ പോലെ കാണണമെന്ന് ഞാൻ പറഞ്ഞോളൂ, മോള് സുഖമായിട്ട് കിടന്നുറങ്ങും, ആരും മോളെ പിടിച്ചോണ്ട് പോയില്ല കേട്ടോ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് കാവ്യ തിരിച്ച് റൂമിലേക്ക് പോകുന്നുണ്ട്. കൃഷ്ണ മണിക്കുട്ടിയടുത്ത് പോണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അങ്ങോട്ട് പോവാട്ടോ.
അതിനുശേഷം കൃഷ്ണ റൂം തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ കാവ്യ അവിടെ ഇരിക്കണതാ കാണുന്നത്. കൃഷ്ണ പെട്ടെന്ന് ഇങ്ങനെ കാവ്യ എടുത്ത് ചോദിക്കുന്നുണ്ട്, ആഹാ താൻ ഇതുവരെ ഉറങ്ങിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങിയായിരുന്നു, പെട്ടെന്ന് എഴുന്നേറ്റായിരുന്നു. എഴുന്നേറ്റപ്പോൾ കൃഷ്ണനെ കണ്ടില്ല എന്ന് പറയുമ്പോൾ അത് ഞാനും പെട്ടെന്ന് എഴുന്നേറ്റതാടോ, എന്തോ ഒരു കരച്ചിൽ കേട്ട് എഴുന്നേറ്റാണ് നോക്കുമ്പോൾ മണിക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ റൂമിൽ പോയപ്പോഴേക്കും അവൾ അവിടെ നിന്ന് സ്വപ്നം കണ്ട് പൊട്ടി കരയുമായിരുന്നു പറയുമ്പോൾ ഞാൻ കണ്ടിരുന്നു, ഞാൻ മണിക്കുട്ടിയുടെ റൂമിന്റെ വാതിൽ വരെ വന്നിരുന്നു എന്ന് പറയുമ്പോൾ കൃഷ്ണൻ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. കാരണം കാവ്യ നിന്നെ കേട്ടിട്ടുണ്ടാവോ എന്ന് പേടിച്ചിട്ട്. ആ സമയത്ത് കാവ്യ കൃഷ്ണനടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണനടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടോ കാര്യം എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണയുടെ വളരെ ദുർബലമായിട്ടുള്ള മനസ്സാണ്, അതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വിഷമം വന്നാൽ കൃഷ്ണക്കത് സഹിക്കാൻ പറ്റില്ല. മണിക്കുട്ടി കൃഷ്ണ പറഞ്ഞ ഞാൻ കേട്ടു, അച്ഛനെ പോലെ കാണണം, അച്ഛാന്ന് വിളിക്കണം എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട കൃഷ്ണ. കാരണം വെച്ചാൽ കൃഷ്ണ അവളെ ഒരിക്കലും മകളായിട്ട് കാണരുത്, അവളും അച്ഛനായിട്ട് കാണരുത്. നാളെ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് വിഷമമാവും. കാരണം മണിക്കുട്ടിക്ക് ഒരു അച്ഛനുണ്ട്, കൃഷ്ണക്കറിയാലോ. ആ അച്ഛൻ എപ്പോഴെങ്കിലും അവൾ അന്വേഷിച്ചു വരും. അന്വേഷിച്ചു വരുമ്പോൾ അവൾ എന്തായാലും ആ അച്ഛൻ്റെ കൂടെ പോകും. അവൾ പോകുമ്പോഴേക്കും നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമവും. നമ്മൾ അവളെ മകളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. കൃഷ്ണക്ക് മാത്രമല്ല എനിക്കും മുത്തിനുമൊക്കെ കൃഷ്ണക്കായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമം. അതുകൊണ്ട് മണിക്കുട്ടിക്കും അങ്ങനെ തന്നെയായിരിക്കും, നമ്മളെ വിട്ടു പോകാനൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവളുടെ അച്ഛൻ വന്നാൽ അല്ലെങ്കിൽ അവളുടെ അമ്മയുടെ ബന്ധുക്കളോ ആരെങ്കിലും വന്നാൽ നമുക്ക് അവളെ അവരുടെ കൂടെ കൊടുത്തയച്ചേ പറ്റൂ. ആ സമയത്ത് നമ്മൾ ഒരുപാട് വേദനിക്കും കൃഷ്ണ. അതുകൊണ്ട് ആ സമയത്ത് വേദനിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ എന്താ കൃഷ്ണ ഞാൻ പറഞ്ഞ ശരിയല്ലേ? താൻ പറഞ്ഞ ശരിയായിടും എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. എങ്കിൽ കൃഷ്ണ ഉറങ്ങിക്കോ എന്ന് പറയാണ്. അനുഷ്ഠ കാവ്യ കിടക്കുന്നുണ്ട്. കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ അന്വേഷിച്ച് ആരും വരില്ല, അവൾക്കുള്ള അവകാശം ഞാൻ തന്നെയാണ്, ഈ ഞാൻ തന്നെയാണ് അവളുടെ അച്ഛൻ എന്ന് കൃഷ്ണ ഇങ്ങനെ മനസ്സിലിങ്ങനെ. അതിനുശേഷം കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ മണിക്കുട്ടിയും മുത്തും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. മണിക്കുട്ടിയും കഴിക്കുന്നുണ്ട്, മുത്തും കഴിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണ കണ്ടുകൊണ്ട് ജയമോഹന് വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ, 4 നേരം ഭക്ഷണം, പുൽമെത്തയിൽ പോലത്തെ മെത്തയിൽ കിടക്കല്, ഓ ഇവിടുത്തെ എന്തൊരു രാജയോഗമാണ്, കൂടെ കഴിക്കണതോ പാലക്കൽ തറവാട്ടിലെ കൊച്ചുമകളുടെ കൂടെ കഴിക്കല്, ഈ വേറെ ഏതെങ്കിലും തെണ്ടിപ്പെണ്ണിന് ഇതുപോലത്തെ ഒരു സൗഭാഗ്യം കിട്ടുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കുക എന്ന് മുത്ത് പറയാണ്. എന്തിനാ മിണ്ടാതിരിക്കണം, ഞാൻ പറയും എന്ന് പറയുമ്പോൾ മണിക്കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാണമില്ലടി കൊച്ചെ, നിനക്ക് ഇന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാണ്ട് നാളെ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വരും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ കാവ്യ 2 ഗ്ലാസ് പാലായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അമ്മേ നിർത്തമ്മേ, അമ്മക്കൊരു മടിയില്ലേ ഈ കൊച്ചിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഇല്ലടി എനിക്കൊരു മടിയില്ല, വന്നല്ലോ നീ അന്നപൂർണേശ്വരി എന്നൊക്കെ പറയുവാണ്. നാളെ പോലീസുകാർ വരുമ്പോൾ ഇവളെ കൊണ്ടുപോകാൻ വേണ്ടി പോലീസുകാർ വരും. അപ്പൊ ഇവളെ പറഞ്ഞയക്കുമ്പോഴേക്കും ഇരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, എന്തായാലും ഇവളിവിടുന്ന് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.